ഉണ്ടോ?
മുനു എന്തിനാ അടി ഉണ്ടാക്കിയേ?
അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം.
മുനു എപ്പ അടി ഉണ്ടാക്കിയേ? ആ മറ്റേ നീലക്കുയിലെ വേണ്ടി അടി ഉണ്ടാക്കി.
മറ്റേ ഇഷ്യൂ മറ്റേ ഇഷ്യൂ.
ഇത് വെറും ഞാനൊരു കാര്യം പറ്റി. ആ അത് ആ വീഡിയോ ആരെയും കണ്ടില്ല. പിന്നെയും നീലക്കുയിലായിട്ട് അടിയായിട്ടോ. അത് അധികം പക്ഷെ പുറത്തു പോയില്ല. പണ്ട് അന്നത്തെ അടി പോലെ ഇങ്ങനെ പുറത്തു പോയില്ല അല്ലേ?
ആ ഇതായില്ല ഇതായില്ല ഇതായില്ല.
അത് അവരെന്നെ എടുക്കാണ്ടെന്ന്.
ഇത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല, കാണാത്തവർക്ക് പറഞ്ഞില്ല. സംഭവം നമ്മളൊരു മ്യൂസിക്കിന്റെ ഒരു ഇവന്റിന് പോയതാ, ലോഞ്ചിന് പോയതാ.
മുനി യു അടിക്കാൻ പറ്റും യു.
അപ്പം
ആ റൈറ്റ് നോക്കിയോ റൈറ്റ് നോക്കിയോ റൈറ്റ് നോക്കിയോ.
അപ്പൊ നീലക്കുയിലും ടീമും മനസ്സ് വെറുതെ ചൊറിച്ചല്ലോ, ഒരു കാര്യമില്ല ഇവർക്ക്. എന്താ അങ്ങനെ ചൊറിച്ചലെന്നൊന്നും പറയാൻ പറ്റില്ല, വലിക്കുന്ന ചൊറിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ നമുക്ക് ഈ നീലക്കുയിൽ ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്നതേ നമുക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമില്ല. ഇതാ ഈ റൈറ്റാ.
കാരണം ഈ ഈ തന്ത ഇല്ലാത്തവന്മാരെ നമുക്ക് കണ്ടാ ഒന്ന് തുപ്പാനും അടിക്കാനും തോന്നും, മനസ്സിലാ? സത്യം പറഞ്ഞാൽ ശരിയാണ്.
ഒരു ചവിട്ട് കൊടുക്കാനും തോന്നും.
ഓറ് അവര് വലിയ വള്ളിയൊന്നും പിടിച്ചില്ല, ശരിയാ. പക്ഷെ അവര് മുന്നിൽ വന്നിട്ട് തന്നെ ഒന്ന് കുത്താൻ തോന്നും. കാരണം എടാ അവര് വൃത്തികെട്ടന്മാരാണോ, മനസ്സിലാ? അവരെ കാണുമ്പോ ഒന്ന് കൊടുക്കാൻ തോന്നും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വള്ളി പിടിച്ചതാ സംഭവം, അങ്ങനെ വള്ളി പിടിച്ച സംഭവം. മുന്നിൽ വന്ന് നിന്ന് എന്തോ പറഞ്ഞ്, എന്തോ ഒരു ഡിസ്റെസ്പെക്ട് ആയിട്ട് എന്തോ അവൻ പറഞ്ഞെന്ന് തോന്നുന്നു എനിക്ക്.
വെച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
ആ ഷെയ്ക്കാൻ ചോദിച്ചപ്പോ നമ്മൾ കൊടുത്തില്ല. നമ്മൾ എന്തിനു കൊടുക്കണം? ഓനാരാ?
നമ്മളെന്തിനു കൊടുക്കണം? അവ അത്രയും പട്ടിച്ചോലെന്ന് കാണിച്ച.
നീലക്കുയിൽ എന്തിന്? നീലക്കുയിലിനെ പോലുള്ള ഞരമ്പ് ടീമിന് നമ്മൾ എന്തിനു ഷെയ്ക്കാൻ കൊടുക്കണം?
പിന്നെ
ഏഹ് നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ഓന്റെ ജോലി എന്താ? ഓന്റെ ജോലി ഓൻ ചെയ്യുന്നത് എന്താ?
സീൻ പിടുത്തോ,
ഏഹ് സീമ്പിടുത്താ ഓന്റെ ജോലി. ഏഹ് ഇങ്ങനത്തെ ഞരമ്പന്മാർക്ക് നമ്മൾ എന്തിന് കൈ കൊടുക്കണം? ഞാൻ കൈ കൊടുത്തില്ല. കൈ കൊടുക്കാത്തതിന് കൈ കൊടുക്കാത്ത എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഒരു ചവിട്ട് കൊടുക്കുകയും വേണം.
ഏഹ് ഓനെ പോടാൻ മൈ അങ്ങനെ വിളിച്ചു തെറി തന്നെ മനസ്സിലായി.
മുന്നു അടുത്ത you turn അടിച്ചോ.
ആടാ ഹായ്, ഏ വണ്ടി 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 നോക്കിട്ട് നോക്കിട്ട് മോനെ, ആടെ ഒരാളെല്ലാം വന്ന് ഹായ് പറഞ്ഞു.
ഹായ്.
അതാ ഓക്കെ.
മുന്നു you turn അടിയാ.
അപ്പൊ എന്നിട്ട് എന്താ ആ എന്നിട്ട് നീലക്കുയിലായിട്ട് വള്ളിയായി.
ഏ
വള്ളിയായി എന്ന് പറഞ്ഞാ ഞാൻ ഞാൻ വലിങ്ങനെ വള്ളി പിടിക്കാനേ നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് വള്ളി പിടിച്ച ഇവന്മാർക്ക് തന്നെ അല്ലെങ്കിൽ അതിന്റെ അടുത്ത് വന്നിരിക്കുന്നവൻ ഫേമസ് ആവും.
U turn U turn.
ഏഹ് അതിൽ ഇടപെടുന്നവൻ ഫേമസ് ആവും. എന്തിനാ നമ്മൾ വള്ളി പിടിക്കുന്നത്? നമ്മൾ വള്ളി പിടിക്കുന്ന എല്ലാവരും ഇപ്പൊ കയറി പോകുന്നത് അല്ല.
അതെ അതെ.
നമ്മൾ ആരുമായിട്ട് വള്ളി പിടിച്ചാലും അവരെ ലൈഫ് രക്ഷപ്പെടുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഈ വള്ളി പിടിക്കുന്നത് നമ്മള് ഇതിപ്പോ നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വലിങ്ങനെ ഇതാക്കിയില്ല, ഞാൻ വിട്ട്. മുനു നേരെ കയറിപ്പോ ഒരെണ്ണം കൊടുത്ത് അതിന്റെ ഇടക്ക് റാംബോ, അതിന്റെ ഇടക്ക് ഒരു ചവിട്ട്. ഏഹ് ഇവര് രണ്ടാളും പോയിട്ട് ഒരേ അടിയാണ്. മുന്നേ റാംബോനെക്കാളും മുനുക്കാന്നട്ടാ. മുനുവിന് എന്തോ എന്തോ പറഞ്ഞവര്.
പിന്നെ
കൈ കൊടുക്കാത്തതിന് ഫുള്ള് ചീത്തവിളിയും ചൊറയാക്കലും
ചീത്തറി
ആ
അടിയാക്കാൻ ഇങ്ങോട്ട് വരുന്നു.
നായിന്റെ മക്കളെ.
മുനു നല്ല ഒരെണ്ണം കൊടുത്ത്.
മുനു എന്ന് പറഞ്ഞ ഒരു മുനുവിന്റെ ഇങ്ങനത്തെ സീനിൽ ഭയങ്കര ഇതാ മുനു.
ഏഹ് ഇതെന്ന് വെച്ചാ
ഇങ്ങനത്തെ സീൻ വരുമ്പോ.
ആ മുനു അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കും, സൈലന്റ് ആയിട്ടൊരു സൈഡിൽ നിൽക്കും. പക്ഷെ ഇങ്ങനത്തെ സീനെല്ലാം വരുമ്പോണ്ടല്ലോ, അത് ജോബ് കുര്യനാ മറ്റേ മറ്റേ ചങ്ങായ
അല്ലല്ലല്ല.
ഏത്?
അല്ല, എന്തായാലും പേര് ഗോപി സുന്ദർ അല്ലേ?
അല്ല അല്ല അല്ല, ഇത് ഗോപി മഞ്ചൂരി.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കഴിച്ചു.